ഹലോ, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്താ ഞാൻ രാവിലെ തന്നെ വീഡിയോ എടുക്കാൻ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നമ്മൾ രാവിലെ ഫാമൊക്കെ പോകുന്ന വീഡിയോ ആണ്. രാവിലെ ചെന്നിട്ടുള്ള പണികളും കാര്യമൊക്കെ ആണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിലുള്ളത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ നിങ്ങളെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണേ. ഒരു അഞ്ച് മിനിറ്റ് നടക്കാനുള്ളൂ കേട്ടോ ഫാമക്ക്. ഞങ്ങൾ നടന്നിട്ടാണ് പോന്നിട്ടുള്ളത്. പെട്ടെന്ന് തന്നെ എത്തിയിട്ടുണ്ട്. രാവിലെ ഒരു ഏഴരയൊക്കെ ആകുമ്പോൾ ചായ കുടിച്ചതിന് ശേഷമാണ് കേട്ടോ ഫാമക്ക് പോകുന്നത്. തീറ്റയൊക്കെ എത്തിയിട്ടുണ്ട് ഫാമിൽ. ഇനി കോഴിക്കളെ വെള്ളപ്പാത്രം കഴുകണം, തീറ്റ ഇട്ട് കൊടുക്കണം, അളക്കണം, അങ്ങനത്തെ പണികളൊക്കെ ഉണ്ട്. ചിലപ്പോൾ ഒരു ഒന്നര രണ്ട് മണിക്കൂറാകും, അല്ലെങ്കിൽ ചിലപ്പോൾ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ തീരും. ഓരോ ദിവസവും ഓരോ ടൈമാണ്. കാരണം ചിലപ്പോൾ മരുന്ന് കൊടുക്കാനോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ടൈം നേരം വൈകും. രാവിലെ വന്ന പാടന്നെ ഫാമിൻ്റെ ഉള്ളിൽ മൊത്തമായിട്ടൊന്ന് നടക്കും കേട്ടോ. അതാണ് ഫസ്റ്റ് ചെയ്യാറ്. ഇവരൊക്കെ നല്ല കടത്തത്തിലാവും. അപ്പോൾ ഇവരൊന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട് മൊത്തത്തിലൊന്ന് നടക്കും. പിന്നെ അതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള പണികളൊക്കെ എടുക്കുന്നത്. ഇപ്പോൾ ഇതാ കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കിയിട്ട് പതിനാറാമത്തെ ദിവസമായിട്ടുണ്ട്. പതിനാറ് ദിവസത്തെ പ്രായമാണ് കേട്ടോ ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇതാ നല്ല ഓടിച്ചാടി നടക്കുന്നുണ്ട്. നല്ല ഉഷാറുണ്ട് കേട്ടോ കോഴികളൊക്കെ. ഇതിന് മുമ്പ് കോഴിക്കുഞ്ഞുങ്ങളെ ഇറക്കുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആരെങ്കിലും അത് കാണാത്തവരുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് കാണണേ. ഇപ്പോൾ കോഴിക്കുഞ്ഞുങ്ങൾ ഫാമിൻ്റെ ഒരു പകുതി ഭാഗത്ത് മാത്രമാണ് കേട്ടോ. പിന്നെ ഇത് വലുതാവും തോറും നീട്ടി നീട്ടി കൊണ്ടുപോവാണ് കേട്ടോ ചെയ്യാറുള്ളത്. വെള്ളപ്പാത്രമൊക്കെ നല്ലപോലെ ചപ്പ് പിടിച്ചിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കണം. ഇതാ ഇതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഞാനത് കഴുകുന്ന വീഡിയോ എടുക്കാത്ത എന്താണെന്ന് വെച്ചാൽ ഫോണും പിടിക്കണം, ഈ വെള്ളപ്പാത്രം പിടിക്കണ്ടേ, രണ്ടും കൂടെ ആകുമ്പോൾ ബുദ്ധിമുട്ടാണ് കേട്ടോ കഴുകാൻ. വെള്ളപ്പാത്രം കഴുകി കഴിയുമ്പോഴേക്കും തീറ്റ ചാക്കൊക്കെ തലക്ക് കൊണ്ടിട്ടിട്ടുണ്ടാവും. അത് പിന്നെ തീറ്റ പൊട്ടിച്ചിടാണ് കേട്ടോ ചെയ്യാറ്. അതിൻ്റെ ഇടയിൽ ഇത് അളക്കും വേണം. അടിഭാഗത്തൊക്കെ ഈ ചകിരിച്ചൊപ്പൊക്കെ കട്ട പിടിച്ച് കിടക്കും. അപ്പോൾ അതൊക്കെ ഇളക്കിയെടുക്കലും അങ്ങനത്തെ ജോലികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇളക്കുന്ന വീഡിയോ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടുത്ത് നിന്ന് ഡിലീറ്റായി പോയി. അപ്പം ഞാൻ അടുത്തൊരു വീഡിയോയിൽ എങ്ങനെ ഇളക്കുന്നതെന്നുള്ളത് കാണിച്ചു തരാം. പിന്നെ അത് കഴിഞ്ഞ് തീറ്റ എല്ലാ പാത്രത്തിലും ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറ്. ഏകദേശം പണികളൊക്കെ രാവിലെ തന്നെ കഴിയും. പിന്നെ വൈകിട്ട് വെള്ളപ്പാത്രം ഒന്ന് കഴുകി കൊടുക്കും. പിന്നെ തീറ്റ കുറവ് കമ്മി ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യാറുള്ളത്. നാല് ദിവസം കൂടുമ്പോൾ തീറ്റപ്പാത്രത്തിൻ്റെ മുകളിലുള്ള ഈ വട്ടുണ്ടല്ലോ, ഇതൊന്ന് തുടച്ചു കൊടുക്കാറുണ്ട്. കാരണം പൂപ്പലോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് നാല് ദിവസം കൂടുമ്പോഴാണ് കേട്ടോ ചെയ്യാറുള്ളത്. അങ്ങനെ തീറ്റകളിലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. തീറ്റ ഇടുന്ന ടൈമിൽ തന്നെ ഒരു ഭാഗത്ത് ഇളക്കുന്നുണ്ട് കേട്ടോ. ഈ ചകിരിച്ചൊപ്പൊക്കെ ഇളക്കി കൊടുക്കുന്നുണ്ട്.
ഫാമത്തെ പണികളൊക്കെ തീർന്നിട്ടുണ്ട്. വെള്ളപ്പാത്രം കഴുകലും തീറ്റിട്ട് കൊടുക്കലും ഇളക്കലും ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ലാസ്റ്റ് പോരുന്നതിന് മുമ്പായിട്ട് ഒന്നും കൂടെ ഇവരെ മൊത്തമായിട്ടൊന്ന് ഫാമിൻ്റെ ഉള്ളിൽ കൂടെ ഒന്ന് നടക്കും കേട്ടോ. അപ്പോൾ ഇവരിങ്ങനെ നടക്കുമ്പോൾ നമ്മളെ മുന്നിൽ ഇവരിങ്ങനെ ഓടും. അതാണ് കേട്ടോ ഈ കാണുന്നത്. അങ്ങനെ ഇതാ ഫാമത്തെ ജോലികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ ഫാമിൽ നിന്ന് തിരിച്ചു പോരുകയാണ് കേട്ടോ. അങ്ങനെ ഇന്നത്തെ ഈ ഫാമത്തെ കോഴിക്കുഞ്ഞുങ്ങളെ വീഡിയോ, അവർക്ക് തീറ്റിട്ട് കൊടുക്കുന്ന വീഡിയോ ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.